ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ടിപ്പിൽ പറയുന്നത് ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എളുപ്പം എങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം, ക്ലീൻ ആക്കി എടുക്കാം, അല്ലെങ്കിൽ ചതച്ചെടുക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ ബിരിയാണി അതുപോലെ തന്നെ ചിക്കൻ കറി ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കായി നമ്മൾ ധാരാളം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, പ്രത്യേകിച്ച് കൂടുതൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ എങ്ങനെ തൊലി പൊളിക്കുക? അത് തൊലി പൊളിക്കുന്ന കാര്യം പലർക്കും ഒരു പ്രയാസമാണ്. കത്തി ഉപയോഗിച്ച് പതിയെ ഇങ്ങനെ തൊലി കട്ട് ചെയ്തെടുക്കുന്നത്, അതുപോലെ തന്നെ ഇതിന്റെ ഓരോ ഇതളുകൾ എടുത്ത് തൊലി ഉരിക്കുന്നതുമൊക്കെ ചിലരെ സംബന്ധിച്ച് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഇത് എങ്ങനെ നിങ്ങൾക്ക് ഈസിയായി ചെയ്യാമെന്നത് ഇനി പറയാം. അപ്പോൾ കത്തി വെറും ഈ സ്പൂണിന്റെ ഇതിലൂടെ മാത്രം, പ്രത്യേകിച്ച് കത്തിയൊന്നും ഇല്ലാതെ ഈ വക്കിലുമൊക്കെ നന്നായി നിങ്ങൾക്ക് തൊലി പൊളിക്കാൻ സാധിക്കും. അധികം ബലമൊന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്കൊന്ന് നീക്കുമ്പോൾ തന്നെ തൊലി പൊളിയുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ കത്തിയൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഏകദേശം ഈ തൊലി കണ്ടാൽ തന്നെ മനസ്സിലാവും തൊലി മാത്രമായി പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് തൊലി പൊളിക്കാൻ സാധിക്കും. കത്തിയൊന്നും ഇല്ലാതെ തന്നെ സ്പൂൺ ഉപയോഗിച്ച് ഇതിന്റെ മൂലയെല്ലാം നിങ്ങൾക്ക് കൈകളിൽ എടുത്ത് നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്താൽ, പരീക്ഷിച്ച് നോക്കിയാൽ ഇത് മനസ്സിലാവുന്നതാണ്. അപ്പൊ ഒന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള വെളുത്തുള്ളി തന്നെയാണ്. വെളുത്തുള്ളി എങ്ങനെ നിങ്ങൾക്ക് തൊലി കളയാമെന്ന്. വെളുത്തുള്ളി തൊലി കളയാൻ ഒരുപാട് ടിപ്പുകളുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇതുപോലെ അല്ലിയാക്കി എടുത്തതിന് ശേഷം ഉണക്കിയിട്ടും അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് തൊലി നീക്കം ചെയ്യുന്നതും വെള്ളത്തിലിടുന്നതൊക്കെ ഒരുപാട് ടിപ്പുകളുണ്ട്. എന്നാൽ ചിലരൊന്നും പെട്ടെന്ന് അതിന് മെനക്കെടാറില്ല. ചെറിയ കറികൾക്കും മറ്റുമൊക്കെ ആണെങ്കിൽ വേഗത്തിൽ വെളുത്തുള്ളി പലരും കത്തികൊണ്ട് ഇങ്ങനെ വിട്ട് വിട്ട് അതിന്റെ തൊലി ഉരിക്കാറാണ് പതിവ്. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ വേഗത്തിൽ പെട്ടെന്ന് കാര്യം കഴിക്കണമെങ്കിൽ ഒരു ചെറിയൊരു ടിപ്പ് പ്രയോഗിച്ചാൽ നിങ്ങൾക്ക് വേഗം തൊലി പൊളിക്കാനും ഇത് അടർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ അതിനായി ഇതുപോലെയുള്ള കുത്തികൾ ഉപയോഗിച്ച് ഒന്ന് പതിയെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഇത് അധികം ഒന്ന് കുത്തണ്ട, പതിയെ ഒന്ന് കുത്തി കൊടുക്കുമ്പോഴേക്കും ഏകദേശം നിങ്ങൾക്ക് ജാമായി കിട്ടും. അതിനുശേഷം നിങ്ങൾ ഈ തൊലി നിങ്ങൾക്ക് കൈകൾ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടോ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉരിച്ചെടുക്കാൻ സാധിക്കും. കൈകൾ കൊണ്ട് നിങ്ങൾക്ക് ഇത് ഉരിച്ചെടുക്കാൻ സാധിക്കും. ഇത് കണ്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തൊലി ഒളിക്കാനൊക്കെ സാധിക്കുന്ന ഒരു ടിപ്പാണ്. പതിയെ ഒന്ന് ഒരു ഈ അഥവാ ഈ ഇത് ഒന്ന് പതിയെ ഒന്ന് 2-3 തവണ ഒന്ന് അത്യാവശ്യം അധികം ചമ്മന്തിയാക്കേണ്ട കാര്യമില്ല. പതിയെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം നിങ്ങൾ തൊലി പൊളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് തൊലി പൊളിക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് ചുവന്നുള്ളിയും. ചുവന്നുള്ളിയും നിങ്ങൾക്ക് അതുപോലെ തന്നെ തൊലി പൊളിക്കാനൊക്കെ മടിയുള്ളവർക്ക് നിങ്ങൾക്ക് വെള്ളത്തിലൊക്കെ ഇട്ട് തൊലി പൊളിക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതൊക്കെ മുളയ്ക്കുന്നത് ഒന്നാമത് ഇതിങ്ങനെ ഉപയോഗിച്ചിട്ടാണ്. അതെ, ഇതിലെ ഈ അനാവശ്യമായ ഈ തൊലികളൊക്കെ കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതുപോലെ വിട്ട് ഒരു പാത്രത്തിൽ നന്നായി ഒരു കടലാസിലങ്ങ് പൊതിഞ്ഞ് നിങ്ങളൊരു അടുപ്പുള്ള ഒരു പാത്രത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരിക്കലും ഇങ്ങനെ മുളച്ചു വരില്ല.